ചിലതൊക്കെ അങ്ങനെയാണ്, അതിന് അതിൻ്റേതായ സമയത്ത് വന്നാലേ അതിന് അതിൻ്റേതായ വിജയം ലഭിക്കുകയുള്ളൂ. രണ്ടായിരത്തി ഏഴിലായിരുന്നു മമ്മൂക്കയുടെ ബിഗ് ബി എന്ന സൂപ്പർ ഹിറ്റ് മൂവി റിലീസ് ചെയ്തത്. ഇന്ന് നമുക്കതൊരു സൂപ്പർ ഹിറ്റ് ആണെങ്കിലും അന്ന് തിയേറ്ററിൽ അത്രത്തോളം ഒരു സൂപ്പർ ഹിറ്റ് ആയിരുന്നില്ല ആ ഒരു പടം. എന്നാൽ ഒരുപാട് കാലത്തിന് ശേഷം ജനങ്ങൾ ഒരുപാട് നെഞ്ചിലേറ്റിയ ഒരു പടം കൂടിയാണ് ബിഗ് ബി എന്നത്. ഒരു തിയേറ്റർ കളക്ഷൻ റെക്കോർഡ് ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിലും ഒരുപാട് ആളുകളുടെ ജനത്തിൽ ആ ഒരു പടത്തിന് ഇന്നും കയറിക്കൂടാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെയാണ് രണ്ടായിരത്തി ഒമ്പതിൽ മാരുതി സുസുക്കി ഇന്ത്യയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത ritz എന്ന് പറയുന്ന ഈ ഒരു വാഹനത്തിൻ്റെ ചരിത്രവും. ഇറങ്ങിയ കാലത്ത് ആളുകൾ അത്രത്തോളം ഈ ഒരു വാഹനത്തിനെ ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് പ്രീ ഓൺഡ് മാർക്കറ്റിൽ നോക്കുകയാണെങ്കിൽ ഈ ഒരു മുതലിനുള്ള ഒരു ഫാൻ ബേസ് അല്ലെങ്കിൽ ആ ഒരു ആവശ്യക്കാർ കുറച്ചധികമാണ്. ഒന്നുമല്ല, രണ്ടായിരത്തി അഞ്ചിൽ ഇതിൻ്റെ മുന്നേ ഇറങ്ങിയവൻ്റെ മൂത്താപ്പ, അതായത് സ്വിഫ്റ്റ്, ഇന്ത്യൻ ജനത അക്ഷരാർത്ഥത്തിൽ നെഞ്ചിലേറ്റിയ വാഹനം. ആ ഒരു വാഹനത്തിൻ്റെ ഹൈപ്പിനിടയിൽ ഈ ഒരു വാഹനത്തിൻ്റെ പവിത്രത അത്രത്തോളം ആളുകളുടെ ഉള്ളിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് അതിന് പറയേണ്ടത്. എങ്കിൽ കൂടി ഒരുപാട് വർഷങ്ങൾക്കിപ്പുറം ജനങ്ങൾ ഈ ഒരു വാഹനത്തിൻ്റെ പവിത്രത മനസ്സിലാക്കി ഇന്ന് പ്രീ ഓൺഡ് മാർക്കറ്റിൽ സ്വിഫ്റ്റിന് പോലെ തന്നെ ആ ഒരു ലെവലിൽ ഡിമാൻഡുള്ളൊരു വാഹനമാണ് ritz. ഏറ്റവും മുൻപന്തിയിൽ നോക്കി പറയുകയാണെങ്കിൽ ritz പ്രീ ഓൺഡ് മാർക്കറ്റിൽ റെയറാണ്, വളരെയധികം കിട്ടാനില്ല നല്ല വാഹനങ്ങൾ എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വസ്തുത. ഒന്ന്, ഈ ഒരു വാഹനം നൽകുന്ന പെർഫോമൻസും കുറ്റിയുറപ്പും ഇന്നത്തെ മാരുതി വാഹനങ്ങളൊക്കെ വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോൾ റിറ്റ്സിൻ്റെ ഒക്കെ ഒരു പെർഫോമൻസും കുറ്റിയുറപ്പും നമുക്ക് ഇപ്പോഴത്തെ കാലത്തെ വാഹനം കമ്പയർ ചെയ്ത് നോക്കുമ്പോഴാണ് അന്ന് എത്രത്തോളം നല്ലൊരു വാഹനമായിരുന്നു നമുക്ക് മാരുതി സമ്മാനിച്ചത് എന്നുള്ളത് മനസ്സിലാവുക. റിറ്റ്സിൻ്റെ ഒരു പവറും ടോർക്കും കാര്യങ്ങളും അതേപോലെ തന്നെ ആ ഒരു പെർഫോമൻസും ആ ഡ്രൈവ് ചെയ്തവർക്ക് പ്രത്യേകം എടുത്ത് പറയേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ ഇന്ന് സെയിലിനായി കൊണ്ടുവന്നിട്ടുള്ളത് രണ്ടായിരത്തി പത്ത് Ritz V X I petrol മോഡലാണ്. അതായത് ആ ഒരു ഫസ്റ്റ് ഇറങ്ങിയ ആ ഒരു റിറ്റ്സിൻ്റെ രണ്ടായിരത്തി പത്ത് വരുന്ന എഡീഷൻ വി എക്സ് ഐ മോഡലാണ്. ഇനി ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് പറഞ്ഞാൽ ഏതെങ്കിലും ritz അല്ല, സിംഗിൾ ആർ സി ritz ആണ്. അതായത് രണ്ടായിരത്തി പത്ത് സിംഗിൾ ആർ സി വാഹനമൊക്കെ കിട്ടുക പറഞ്ഞാൽ തന്നെ റയറാണ്. സിംഗിൾ ആർ സി വെറും എൺപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വാഹനമാണ്. ഈ ഒരു വാഹനം നമ്മൾ സെയിലിനായി കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ ഒരു ഒന്ന് പത്ത് വരെയൊക്കെ ഫിനാൻസ് വാഹനത്തിന് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് തന്നെ നമുക്ക് ആദ്യം തന്നെ പറയാം. ഏകദേശം രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് നമ്മുടെ ക്ലയൻറ്റ് ഈ ഒരു വാഹനത്തിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത്. വാഹനത്തിൻ്റെ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ ബോഡി കണ്ടീഷനും കാര്യങ്ങളെല്ലാം നോക്കുകയാണെങ്കിൽ well maintain, neat and quality body കണ്ടീഷനാണ്. ഇനി വാഹനത്തിലൊരു പോരായ്മകളായിട്ട് എന്തെങ്കിലും എടുത്ത് പറയണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ആണ്, ഈ ഒരു റൈറ്റ് സൈഡിൽ ഡോർ റീപ്ലേസ് ആണ്. ആ ഒരു കാരണങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ, അതായത് മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമല്ല, എൻജിൻ പോർഷനും കാര്യങ്ങളെല്ലാം വെൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള എൻജിൻ പോർഷനും കാര്യങ്ങളാണ്. ഞാൻ ആ ഹുഡ് തുറന്നിട്ട് അതിൻ്റെ കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. പിന്നെ അത്യാവശ്യം ടയർ കണ്ടീഷനും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അപ്പോൾ ഒരു സിംഗിൾ ആർ സി വാഹനം, ഇനി നിങ്ങളെ പേരുക്കാക്കണമെങ്കിൽ കൂടി സെക്കൻഡ് ആർ സി ഓണർഷിപ്പേ വരുള്ളൂ. കാരണം പ്രീ ഓൺഡ് വാഹനം എടുക്കുമ്പോൾ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം പറഞ്ഞാൽ ആർ സി ഓണർഷിപ്പ് കൂടുന്നതാണ്. കാരണം നമുക്കൊരു രണ്ടായിരത്തി പത്ത് ഒരു ലോ ബഡ്ജറ്റ് വാഹനമൊക്കെ എടുക്കുക പറഞ്ഞാൽ തന്നെ തേർഡ് ആർ സി അല്ലെങ്കിൽ ഫോർത്ത് ആർ സിയിലൊക്കെ കാരണം വരിക. അത് നമ്മളെ പേരിലേക്ക് മാറ്റുമ്പോൾ ഫിഫ്ത്ത് ആർ സിയും അല്ലെങ്കിൽ ഫോർത്ത് ആർ സി ഒക്കെ ആവും. പിന്നീട് നമുക്കത് കൊടുക്കണം എന്ന് കരുതുമ്പോൾ വലിയ രീതിയിൽ ഡിപ്രിസിയേഷൻ വരാൻ ചാൻസ് ഉണ്ട്. ആ ഒരു സ്ഥാനത്തൊക്കെ അതിനുള്ളൊരു സൊല്യൂഷനാണ്. കാരണം വെറും സിംഗിൾ ആർ സി ആണ്, നിങ്ങളുടെ പേരിലേക്ക് മാറ്റുമ്പോൾ വെറും സെക്കൻഡ് ആർ സി ഓണർഷിപ്പേ വാഹനം ആവുന്നുള്ളൂ. അപ്പോൾ എന്തുകൊണ്ടും നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയൊരു വാഹനമാണ്. പിന്നെ ഇതിൻ്റെ എൻക്വയറീസും ഡീറ്റെയിൽസിനൊക്കെ നമ്മളെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, രണ്ടായിരത്തി പത്ത് വാഹനം ഇത്രത്തോളം എൻജിനൊക്കെ ക്വാളിറ്റിയുള്ളൊരു വാഹനം കിട്ടാറിനാൽ തന്നെ അറിയണം. ഇതിൻ്റെ ഒരു എൻജിൻ പോർഷൻ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതാ എൻജിന് നമ്മളാ രണ്ട് അപ്രോണിൻ്റെ കുറ്റി നോക്കിയാൽ മതി, യാതൊരു തട്ടലോ മുട്ടലോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ ഒരു കമ്പനി. പിന്നെ അത് ഏറ്റവും ഹൈലൈറ്റ് നല്ല ഫിനിഷിങ് പുതിയ ബാറ്ററി വാഹനത്തിൽ നമ്മൾ ഘടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊരു വാഹനം എടുക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് വാഹനത്തിൻ്റെ ബോഡി ക്വാളിറ്റി ഒന്ന് നോക്കണം. അത് അത്യാവശ്യം ഫിനിഷിങ്ങും കാര്യങ്ങളും ഉണ്ടെങ്കിൽ എൻജിൻ ക്വാളിറ്റിയാണ്. എൻജിന് തട്ടോ മുട്ടോ കാര്യങ്ങൾ, കാരണം വാഹനത്തിൻ്റെ ഒരു കേന്ദ്ര ഭാഗം എന്ന് പറയുന്നത് അതിൻ്റെ എൻജിനാണ്. വാഹനം എത്ര കാണാൻ ചൊറുക്കുണ്ടായാലും പെർഫോമൻസ് പോരാമെങ്കിൽ പിന്നെ അതിൽ കാര്യമില്ല. അപ്പോൾ നല്ല വെൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വാഹന എൻജിനും കാര്യങ്ങളും. ഇനി ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഡ്രൈവിങ് എക്സ്പീരിയൻസ് ഉണ്ട്. കാരണം സിംഗിൾ ആർ സി ആണ്. അപ്പോൾ അതിൻ്റെതായ അതിൻ്റെതായ എന്താണ് ക്വാളിറ്റി വാഹനം നമുക്ക് എടുത്ത് കാണിക്കും. പിന്നെ വെറും എഴുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അപ്പോൾ നല്ല വാഹനം തപ്പി നടക്കുന്നവരാണെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓൾ കേരള നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ ആ ഡിസ്ക്രിപ്ഷനിലെ നമ്പറിൽ പിന്നെ ഇൻസ്റ്റഗ്രാമിൽ നമ്മളെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ the car consultant Ashiq നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിൽ നിങ്ങൾക്ക് ഫോളോവും ചെയ്യാവുന്നതാണ്. അതിൽ നമ്മുടെ പേജ് ഉണ്ട് കാർ ടൈക്കൂൺ, അതിൽ നിങ്ങൾക്ക് മെസ്സേജും കാര്യങ്ങളൊക്കെ ചെയ്താൽ റിപ്ലൈയും കിട്ടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇൻറ്റീരിയറാണ് നമ്മൾ കാണുന്നത്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ഇൻറ്റീരിയറാണ്. കിലോമീറ്റർ നോക്കുകയാണെങ്കിൽ മീറ്ററിൽ എഴുപത്തെട്ടായിരം കിലോമീറ്ററാണ് റണ്ണിങ്. ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ ഹൈലൈറ്റ് പറഞ്ഞാൽ എ സിയുടെ കൂളിങ്, അത്യാവശ്യം നല്ല കൂളിംഗാണ് വാഹനത്തിൽ നിന്ന് ലഭിക്കുന്നത്. അപ്പോൾ എ സിയും കൂളിങ്ങും ഈ ഒരു മഴക്കാലത്ത് നമുക്കറിയാം, ഒരു ലോ ബഡ്ജറ്റിലൊരു വാഹനം മഴ കൊള്ളാതെ ഫാമിലിയോടൊപ്പമൊക്കെ നമുക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും. കാരണം വെറും രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് രണ്ടായിരത്തി പത്ത് സിംഗിൾ ആർ സി വാഹനമാണ്. അത് ലോ കിലോമീറ്ററിൽ അത്യാവശ്യം നല്ല കൂളിങ്ങും പെർഫോമൻസുള്ളൊരു വാഹനമൊക്കെ കിട്ടുക പറഞ്ഞാൽ ഒരു കാറ് ആഗ്രഹിച്ച് നടക്കണ ഏതൊരു ഫാമിലിക്കും തീർച്ചയായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന എടുക്കാൻ പറ്റിയൊരു ഓപ്ഷനാണ്. ലോണും കാര്യങ്ങളൊന്നും ഇല്ലാതെ എടുക്കുന്നതായിരിക്കും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും ബെറ്റർ. കാരണം ഒരു ബാധ്യതയും വരുന്നില്ല. പിന്നെ നമുക്ക് മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ ഇവിടെ ഒരു മിറർ സ്റ്റിക്ക് ഉണ്ട്. നാല് ഡോറും പവർ വിൻഡോ, ദാ നാല് ഡോർ പവർ വിൻഡോ വർക്കിംഗ് ആണ്. നമുക്ക് കണ്ടോ, റിയർ നോക്കിയാലും കാണാം. ഫോർ ഡോർ പവർ വിൻഡോ, അതേപോലെ തന്നെ മിറർ ലോക്ക്. ഇവിടെ നമുക്ക് മിറർ ലോക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതാ ഈ സ്വിച്ച് ഉണ്ടോ, ഇത് മിറർ ലോക്കാണ്. എല്ലാ ഓപ്ഷനും വരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.